Second shot at love episode 5 start ചെയ്യുന്നത് ഹഞ്ജുവിന്റെ ഒരു വോയിസ് ക്ലിപ്പിലൂടെയാണ് കേട്ടോ. അതായത് ഈ കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് കരയാൻ കഴിയും, എനിക്ക് നന്നായിട്ട് ചിരിക്കണം എന്നുണ്ടെങ്കിൽ, എനിക്ക് നന്നായിട്ട് ഒന്ന് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ പോലും ഇതുവരെ കാണാത്ത എന്നെ എനിക്കൊന്ന് മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുടിക്കണം എന്നൊക്കെ പറയുന്ന ഇവളെയും അതുപോലെ ലാസ്റ്റ് സീനാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ഹഞ്ചു എനിക്ക് ശരിക്കും കുടി നിർത്തണം, തനിക്കെന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് സിയോജിനോട് ചോദിക്കുന്നതും ഇവൻ അങ്ങ് ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ഇവന്റെ ക്ലിനിക്കിലേക്ക് ഹഞ്ചു മാത്രമല്ല അച്ഛനും ചേച്ചിയുമായിട്ടാണ് കേട്ടോ എത്തുന്നത്. ഇവർ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ. സോ അതൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ അച്ഛനും ചേച്ചിയാണെങ്കിൽ അത് പിന്നെ അവൾ മാത്രമല്ലല്ലോ, ഞങ്ങൾ കൂടി ഒന്ന് സെറ്റ് ആവണല്ലോ എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. അമ്മയാണെങ്കിൽ ടെസ്റ്റ് നോക്കിയിട്ട് എന്താ മോനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ മൂന്നാളും നന്നായിട്ട് ആൽക്കഹോൾ ഡിപ്പെൻഡൻ്റ് ആണ്. സോ ഇവരുടെ ലിവറിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല, മൊത്തം പോയിരിക്കുകയാണ്, ഇനി അധികമൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ എന്താ വലിയ പ്രശ്നമാണോ എന്ന് ഹഞ്ചു ചോദിക്കുന്ന ടൈമിൽ അവിടെയുള്ള നേഴ്സാണെങ്കിൽ ആ കുറച്ചുകൂടിയും കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് ഫ്രീ ആയിട്ട് ചികിത്സ തരുമെന്ന് പറയുമ്പോൾ നേഴ്സിന് അവിടെ പണിയൊന്നുമില്ലെന്ന് ചോദിക്കുകയാണ് കേട്ടോ ഹഞ്ചു. അപ്പോൾ ഇവളാണെങ്കിൽ ആ അപ്പം ശരി പോട്ടെ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് അവിടെ നിന്നും പോകുന്നതും ഇവനാണെങ്കിലോ കുഴപ്പമൊന്നുമില്ല, ഇനി മുതലൊന്ന് ആഞ്ഞു പിടിച്ചാൽ മതി, അപ്പം എല്ലാം സെറ്റ് ആയിക്കോളും. അതിനാദ്യം വേണ്ടത് വീട്ടിലുള്ള എല്ലാ ഡ്രിങ്ക്സ് ഐറ്റംസും മാറ്റണം, അപ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ അങ്ങ് സെറ്റ് ആയിക്കോളും എന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിൽ അയ്യോ അതിന് വീട്ടിൽ ഡ്രിങ്ക്സ് ഒന്നുമില്ല, അതൊക്കെ മുന്നേ മാറ്റിയെന്നങ്ങ് പറയുകയാണ്. ഇത് കേൾക്കുന്ന സിയോജനാണെങ്കിൽ അത് അമ്മ പറയുന്നതല്ലേ, ഇവർ പറയട്ടെ എന്ന് പറയുമ്പോൾ അമ്മ ആകെ ഷോക്കാവുകയാണ് കേട്ടോ. അതായത് ഇവർ നൈസായിട്ട് വീട്ടിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സംഭവമൊക്കെ അങ്ങ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അച്ഛനാണെങ്കിൽ ഈ ടോയ്ലറ്റിൽ ഫ്ലഷിൻ്റെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെങ്കിൽ സിസ്റ്റർ ആണെങ്കിൽ പട്ടിക്കൂടിന്റെ ഉള്ളിൽ ഒരു ചെറിയ ബോക്സിലാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതൊക്കെ പോട്ടെ, ഇതൊക്കെ കൊണ്ടുവയ്ക്കുന്ന ടൈമിൽ ഹഞ്ചു ആണെങ്കിലോ ഈ മുഖത്ത് തേക്കുന്ന ടോണറാണ് കേട്ടോ കൊണ്ടുവയ്ക്കുന്നത്. ഇതെന്താ ടോണറെന്ന് നമ്മ ചോദിക്കുമ്പോൾ ഇവളിതിലാണ് സോജു സൂക്ഷിച്ചിരിക്കുന്നതെന്ന് അറിയുന്ന അച്ഛന്റെയും ചേച്ചിയുടെയും കിളി പോകുന്നുണ്ട്. എടേ ഭയങ്കര, ഇത് ഞങ്ങൾക്ക് പോലും തോന്നിയില്ലല്ലോ എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. ഇവളാണെങ്കിൽ ഇത് നൈസായിട്ട് കുടിക്കുന്നു, അമ്മ വരുന്നത് കാണുമ്പോൾ മുഖത്തും തേക്കുന്നു. ഇത്രയും കാലം പിടിക്കപ്പെടാതെ അങ്ങ് പോയി. അപ്പോൾ ഇതൊക്കെ കാണുന്ന അമ്മയാണെങ്കിൽ എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ, ഇനി മുതൽ നിങ്ങൾ കുടിക്കത്തില്ലല്ലോ, ഇനി നിങ്ങൾ ആരാണ് ആവാൻ പോകുന്നത്, എന്തായിരിക്കും നിങ്ങളുടെ മാറ്റങ്ങളെന്നൊക്കെ അറിയാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുന്ന അമ്മയാണ് കാണിക്കുന്നത്. ശരിയായിരിക്കും, പിന്നീട് ഇവർക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതായത് അച്ഛൻ കോഫിയൊക്കെ കുടിച്ച് കുറേ എഴുതുന്നുണ്ട്, കുറേ ബിസിനസ്സൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, അതായത് കാശ് ആവശ്യമില്ലാതെ പോകുന്നില്ല. ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചേച്ചിയുടെ തടിയൊക്കെ നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. അതായത് ആവശ്യമില്ലാത്ത ഫാറ്റൊക്കെ നന്നായി കുറയുന്നുണ്ട്. ഇനി ഇവളുടെ കാര്യം എടുക്കുകയാണെങ്കിലോ ഈ കൊടിയൊക്കെ നിർത്തിയത് കൊണ്ട് തന്നെ ഇവളുടെ സ്കിന്നൊക്കെ അങ്ങ് ഗ്ലോ ആവുകയാണ് കേട്ടോ. ഇത് ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേര് ഹാപ്പി ആയിട്ട് അങ്ങ് പോവുകയാണ്. ഇതൊക്കെ ഞങ്ങൾ പറയുന്നത് ശരിയാണ്, പക്ഷെ എന്നാലും ഞങ്ങൾക്ക് എന്തോ ഒരു മിസ്സിങ് പോലെ തോന്നുന്നുണ്ടെന്ന് പറയുന്ന മൂവർ സംഘത്തെയാണ് കാണിക്കുന്നത്. അങ്ങനെ നൈറ്റിൽ സിയോജനാണെങ്കിൽ ഡ്രോയറിൽ നോക്കുമ്പോൾ പണ്ട് ഇവൾക്ക് കൊടുക്കാനിരുന്ന ആ റിങ് കാണുന്നുണ്ട് കേട്ടോ.
ആ ടൈമിലാണ് ഇവൻ ഇവളെ വിളിക്കുന്നതും. അതായത് നൈസ് ഒരു ജോഗിങ്ങിന് പോവാന്നൊക്കെ പറയുമ്പോൾ ഇയാൾക്ക് വേറെ പണിയില്ല, മനുഷ്യനിവിടെ കഷ്ടപ്പെട്ടിട്ട് കൺട്രോൾ ചെയ്ത് ഓരോ ദിവസം അങ്ങ് തള്ളി പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിന് മാത്രം എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന സിയോജിനോട് പ്രശ്നമൊന്നുമില്ലേ, അതായത് കുടി നിർത്തിയപ്പോൾ TV നോക്കിയാൽ മദ്യത്തിൻ്റെ പരസ്യം, എന്തിന് സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ എല്ലാം പരസ്യം. സോ നമ്മുടെ നാട്ടിൽ കുടി നിർത്താൻ പോലും പറ്റത്തില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവനങ്ങ് ചിരി വരുന്നുണ്ട്. അതെ, ഇതൊക്കെ എല്ലാവർക്കും പറ്റുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ ആ ടെംപ്റ്റേഷൻസ് അതൊന്ന് കൺട്രോൾ ചെയ്താൽ മതി എന്ന് പറയുന്ന ഇവനാണെങ്കിൽ നമുക്കൊന്ന് ഓടാൻ പോയാലോ, തോറ്റു കഴിഞ്ഞാൽ ഫുഡ് വാങ്ങി തരേണ്ടി വരും എന്ന് പറഞ്ഞ് ഇവൻ അങ്ങ് ഓടുകയാണ് കേട്ടോ. പിന്നാലെ ഓടുന്ന ഇവളാണെങ്കിൽ അയ്യോ എൻ്റെ കാല് പോയി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വീഴുന്നതും ഇവൻ പേടിച്ച് വരുന്നുണ്ട് കേട്ടോ. എന്നാൽ അതൊരു ട്രിക്കായിരിക്കും. അങ്ങനെ ഇവർ രണ്ടുപേരും ഓടി തളരുന്നതും ഇവളാണെങ്കിൽ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ജസ്റ്റ് ഒരു ഡ്രിങ്കാണ് കേട്ടോ പറയുന്നത്. ഇത് കുടിക്കുന്ന ടൈമിൽ ഇവൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, അതെ ഇയാൾ എങ്ങനെയാ കുടി നിർത്തിയെ, സമ്മതിക്കണം കേട്ടോ, ആലോചിക്കാൻ പോലും വയ്യ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ടൈം വെച്ചിട്ടാണ് നിർത്തിയത്. അതായത് ഒരു ദിവസം തീരുമാനിക്കും ഇത്ര ദിവസം കുടിക്കില്ല എന്ന്, പിന്നെ അതൊരു 1 വീക്ക് ആയിരിക്കും, 1 മന്ത് ആയിരിക്കും, അതൊരു നല്ല ടെക്നിക്കാന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ആ ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമായിട്ട് ഗൗനിക്കുന്നില്ല. അപ്പോൾ സിയോജനാണെങ്കിലും ശരി ഒരു കാര്യം ചെയ്യാം, ഈ 1 വീക്ക് നീ കുടിക്കാതിരിക്കുകയാണെങ്കിൽ നീ എന്തു പറഞ്ഞാലും ഞാനത് വാങ്ങിച്ചു തരും, ഞാനത് നടത്തി തരും എന്ന് പറയുമ്പോൾ വാക്കാണേ ഇനി മാറ്റത്തൊന്നുമില്ലല്ലോ എന്ന് ഇവളവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഉറപ്പ്, പക്ഷേ വീക്കെൻഡ് വരെ വേണം എന്നൊക്കെ പറയുമ്പോൾ അയ്യോ ഈ വീക്കെൻഡിൽ ഞങ്ങളുടെ വീട്ടിൽ ഗസ്റ്റ് വരുന്നുണ്ട്, അപ്പോൾ എന്തായാലും കുടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും, ഞാനതെങ്ങനെ തരണം ചെയ്യുമെന്നാണ് കേട്ടോ ഇവൾ ആലോചിക്കുന്നത്. അതായത് ഇവരുടെ വീട്ടുകാർ ഈ ഗസ്റ്റ് ഹൗസൊക്കെ പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ അവിടെ വരുന്ന ഗസ്റ്റുകളെ പറ്റിയിട്ടാണ് ഇവൾ പറയുന്നത്. സിയോജനാണെങ്കിലോ പിന്നീട് ഒരു 1 ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ആൽക്കഹോളൊന്നും ഇല്ലാത്ത ഒരു ഡ്രൈ ആയിട്ടുള്ള സ്ഥലമായിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ സിയോക്കിൻ്റെ അളിയനാണെങ്കിൽ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരിക്കും എന്നാണ് അവിടെ ചോദിക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവരെത്തുന്നത് ഈ വൈൽഡ് ഫ്ലവേഴ്സൊക്കെയുള്ള ഒരു ഗാർഡനിലേക്കായിരിക്കും കേട്ടോ. ഇവിടെ എന്തായാലും ആൽക്കഹോൾ കയറ്റത്തില്ല എന്ന് പറയുന്നതും അപ്പോൾ സിയോക്കാണെങ്കിൽ റീഹാബിലേഷൻ സെൻറ്ററിൽ പോയിട്ട് കുടിച്ച ഹഞ്ജുവിനോടാണോ നീ ഇത് പറയുന്നതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ ദേ ഞാൻ കുടിക്കത്തൊന്നുമില്ല, അത് മാത്രമല്ല 1 വീക്ക് കുടിക്കാതിരുന്നുണ്ടെങ്കിൽ ഇവൻ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് ചുമ്മാതെയാണ്, അവനൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഹഞ്ജുവാണെങ്കിൽ ദേ ചുമ്മാതൊന്നും അല്ലല്ലോ കാര്യമായിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു പ്രാവശ്യം പറഞ്ഞില്ലേ എന്ന് സിയോജൻ പറയുന്ന ടൈമിൽ ഞാനിപ്പോൾ എന്താ ചോദിക്കുക, സോളിലൊരു ഫ്ലാറ്റ് ചോദിച്ചാലോ, ഓ അത് വേണ്ട, ഒരു കാറ് ചോദിച്ചാലോ, ഓൾറെഡി എനിക്കൊരു കാർ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് ഹാപ്പി ആകുന്ന ടൈമിൽ സിയോക്കിൻ്റെ അളിയനാണെങ്കിൽ ആ അവൾ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടെന്നാ തോന്നുന്നേന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവർ ഹാപ്പി ആയിട്ട് അവിടെ മൊത്തം എൻജോയ് ചെയ്ത് വിസിറ്റ് ചെയ്യുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. പിന്നീട് ഇവർ തളർന്നിരിക്കുന്ന ടൈമിൽ സിയോജിനും ഈ അളിയനും കൂടിയിട്ട് ഡ്രിങ്ക്സ് കൊണ്ടുവരാൻ പോകുമ്പോൾ ഈ സിയോക്ക് ഇവിടെ ഇവളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല നിങ്ങൾ തമ്മിൽ ഇത്ര പെട്ടെന്ന് പാച്ചപ്പ് ആയോ, അതായത് അപ്പോൾ നിങ്ങൾ തമ്മിൽ ശരിക്കുള്ളൊരു തല്ലൊന്നും അല്ലേ ഉണ്ടായിരുന്നു, എന്തായിരുന്നു പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ആ അത് എനിക്കറിയത്തില്ല, അവനാ എന്നെയായിട്ടുള്ള എല്ലാ ബന്ധവും വേണ്ടാന്ന് വെച്ചത്, നീ അവനോട് ചോദിച്ചേക്കെന്ന് പറയുന്ന ഹഞ്ജുവിനോട് അപ്പോൾ നിനക്കറിയാൻ താല്പര്യമില്ലേ, എന്താ കാര്യമെന്ന് നിനക്കറിയേണ്ട ആവശ്യമില്ല എന്നാണ് കേട്ടോ ഇവൻ തിരിച്ചു ചോദിക്കുന്നത്. ഇവളാണെങ്കിലും അതൊക്കെ കഴിഞ്ഞ കാര്യമില്ലേ, ഇനി എന്തിനാ ഇങ്ങനെ വലിച്ചിടുന്നത്, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവൾ അവിടെ നിന്നും പോകുന്നുണ്ട്. വീട്ടിലാണെങ്കിലോ ഇവരുടെ ഗസ്റ്റ് ഹൗസിലേക്ക് പുതിയ ഗസ്റ്റായിട്ട് വരുന്നത് ഇവളുടെ സിസ്റ്ററുടെ കൂടെ വർക്ക് ചെയ്തൊരു ലേഡി ആയിരിക്കും കേട്ടോ. ആദ്യം ഈ സിസ്റ്ററെ കാണുമ്പോൾ ഈ ഒരു ലേഡിക്ക് പോലും മനസ്സിലാകുന്നില്ല കേട്ടോ. അതിനുശേഷം ഹസ്ബൻഡിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നൊക്കെയുണ്ട്. പിന്നീട് സിസ്റ്റർ ആണെങ്കിൽ ഇവർക്ക് ഡ്രിങ്ക്സ് കൊണ്ടുവരുന്ന ടൈമിൽ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട് കേട്ടോ. ആളെ ഈ കാണുന്ന പോലെയൊന്നുമില്ല, ഞങ്ങളുടെ കമ്പനിയിൽ ഏറ്റവും സുന്ദരിയായ സെക്രട്ടറി ആയിരുന്നു, മാസം എത്ര രൂപ സമ്പാദിച്ചിരുന്നേന്നറിയൂ, എല്ലാവരും അവളുടെ പിന്നാലെയൊക്കെ ഉണ്ടായിരുന്നു. ആ അങ്ങനെ ഇരിക്കുമ്പോഴാ പെട്ടെന്ന് അവളുടെ കല്യാണം അങ്ങ് വന്നത്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കുട്ടികളായി അവനങ്ങ് ഉപേക്ഷിച്ചു പോയി. അതായത് അവൻ ഇവളുടെ പേരിൽ എന്തൊക്കെയോ കുറേ ലോണൊക്കെ എടുത്തിട്ട് ആള് ഫുൾ തരികിടയായിരുന്നു. പാവ ഇപ്പൊ കണ്ടില്ലേ അവസ്ഥ, രണ്ട് ആൺകുട്ടികളുടെ അമ്മയാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇതൊക്കെ കേൾക്കുന്ന ഇവൾക്കങ്ങ് വിഷമം വരുന്നുണ്ട്. ഇതേ ടൈമിൽ സിഇഒക്കാണെങ്കിലോ ചേച്ചി ഞങ്ങൾ ഇന്ന സ്ഥലത്താണ് വന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ ഹഞ്ജുവിൻ്റെ ചേച്ചിക്ക് ഒരു വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കാൻ നോക്കുന്നുണ്ട്. ആ ടൈമിലാണ് അളിയൻ തൊട്ട് ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നതും ഇത് കാണുമ്പോൾ ഇവൻ ആകെ നാണക്കേടാകുന്നുണ്ട് കേട്ടോ. ആ എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ എടാ നീ ഇപ്പം സ്നേഹിക്കുന്നത് നിന്റെ ചേച്ചിയുടെ കൂട്ടുകാരി എന്നുള്ളൊരു ഓർമ്മ നിനക്ക് വേണമെന്ന് പറയുമ്പോൾ ആ അതെ ഇയാളുടെ ഭാര്യ ഒരിക്കലും ഇയാളുടെ കൂട്ടുകാരൻ്റെ അനീതിയായിരുന്നു എന്നൊക്കെ പറയുന്നതും അതിവിടെ പറയേണ്ട ആവശ്യമില്ല, രണ്ടും രണ്ട് തരത്തിലാണെന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് തല്ലുകൂടുന്ന ടൈമിലാണ് അങ്ങോട്ട് ഹഞ്ജുവും സിയോജനും എത്തുന്നത് കേട്ടോ. നിങ്ങളുടെ ഈ തല്ല് ഇതുവരെ കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് പിന്നീട് ഇവരവിടെ മൊത്തം കറങ്ങി നടക്കുന്നതും അതുപോലെ ഇവർ ഒരു മലയുടെ ഏറ്റവും മുകളിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇറങ്ങാൻ വേണ്ടിയിട്ട് സിയോജൻ ഹഞ്ജുവിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവൾ ആലോചിക്കുന്നത് മുന്നത്തൊരു സീനായിരിക്കും കേട്ടോ. അതായത് ഇവർ സോളിലുള്ള ടൈമിൽ ഒരിക്കലും ഇവളൊരു കാർ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവൾക്ക് ഫസ്റ്റ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇവർ ഏറ്റവും ഒരു ഹിൽ സ്റ്റേഷൻ്റെ അവിടേക്കൊക്കെ പോകുന്നതും നീ വിഷമിക്കേണ്ട, ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടല്ലേ, ഇനിയും വരുമല്ലോ, അപ്പോൾ നിനക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഇവൻ മൊത്തത്തിൽ ഇവളെ ചീറപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിലും ഒരു കുന്നിൻ്റെ മുകളിലൊരു സ്ഥലത്തൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ ഫുള്ള് സോള് കാണാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ വ്യൂ, എങ്ങനെയുണ്ട്? എനിക്ക് ഇങ്ങനെ ഫ്രസ്ട്രേഷനൊക്കെ വരുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാറുണ്ട്. അടിപൊളിയായിട്ടുണ്ടല്ലേ, നമ്മളെ സോളിലുള്ള ടൈമിലൊക്കെ ഇങ്ങോട്ട് വരണം, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നതും അങ്ങനെ ഒരു നൈസ് സീനാണ് കേട്ടോ ഇവൾ ആലോചിച്ചെടുക്കുന്നത്. ഇവളാണെങ്കിലും ആ ഒരു സ്ഥലത്തേക്ക് ഇയാൾ പോകാറുണ്ടോ എന്ന് സിയോജിനോട് ചോദിക്കുമ്പോൾ ഹേ ഞാനങ്ങനെ പോയിട്ടില്ല താനും എന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. ഇവനാണെങ്കിൽ തണുപ്പുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കോട്ടൊക്കെ ഇവൾക്ക് ഊരി കൊടുക്കുന്നുണ്ട്, സിബിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവൾക്കങ്ങ് ആകെ എന്തോ പോലെ ആകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവൾ ആലോചിക്കുന്നത്, അതായത് ഈ ഒരു പ്ലേസിലുണ്ടല്ലോ ഇവൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്, പക്ഷെ ഇവനുണ്ടായിരിക്കില്ലല്ലോ. അപ്പോഴാണ് ഇവൾ തിരിച്ചറിയുന്നത്, അതായത് ഈ ഒരു സ്ഥലത്ത് വന്നതുകൊണ്ടല്ല ഇവൾ കുറച്ചുകൂടി ചീറപ്പായിരുന്നേ, പകരം ഇവൻ അടുത്തുള്ളത് കൊണ്ടായിരുന്നു. ഈ സ്ഥലമല്ല, പകരം ഇവനായിരുന്നു എൻ്റെ ഒരു ആശ്വാസം, അല്ലെങ്കിൽ എൻ്റെ ഒരു ആശ്വാസ സ്പോട്ടെന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് ഇവൻ എന്നിൽ നിന്നും പോയ സമയത്താണെന്നൊക്കെ പറഞ്ഞ് ഇവൾ ആ ഒരു പ്ലേസിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന കാര്യമൊക്കെയാണ് ആലോചിക്കുന്നത് കേട്ടോ. ഇതേ ടൈമിൽ അതായത് ഇവളുടെ സിസ്റ്റർ സിയോക്കിൻ്റെ സിസ്റ്ററുമായിട്ട് ഷോപ്പിങ്ങിനൊക്കെ പോകുന്നതും വെഡിങ് ആനിവേഴ്സറി ആണല്ലോ വരാനിരിക്കുന്നത്. സോ അങ്ങനത്തെ കുറച്ച് സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഇവളുടെ അപ്പയാണെങ്കിലോ അതായത് ഫ്രണ്ട്സിൻ്റെ കൂടെ ഡ്രിങ്ക്സ് അടിക്കുമ്പോൾ അച്ഛൻ കുടിക്കുന്നില്ല കേട്ടോ. ഇവരാണെങ്കിൽ കുറേ നിർബന്ധിക്കുന്നൊക്കെയുണ്ട്, ഫുഡ് ഐറ്റംസും കഴിക്കുന്നുണ്ട്. ആ ടൈമിലാണ് അങ്ങോട്ട് വരുന്ന ഭാര്യ ഇത് കാണുന്നതും. ഈ ഫ്രണ്ട് അച്ഛൻ ഒരുപാട് നിർബന്ധിക്കുന്നത് കാണുമ്പോൾ അമ്മ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇവരുടെ ഒരു കടമുറിയിലാണ് കേട്ടോ ഇവരിപ്പോൾ ഈ കച്ചവടമൊക്കെ നടത്തുന്നത്. സോ ആ ഒരു ലേഡീനെ വിളിക്കുന്നുണ്ട്. ആ ലേഡി ആരായിരിക്കും എന്ന് വെച്ചാൽ എപ്പോഴും ഗോസിപ്പൊക്കെ പറഞ്ഞ് നടക്കുന്ന, അതായത് ഈ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യാൻ മിടുക്കിയുള്ള ഒരു ആൻറ്റി എന്ന് പറഞ്ഞല്ലോ, ആളായിരിക്കും കേട്ടോ. അമ്മയാണെങ്കിൽ നിനക്ക് വാടക തരാൻ പൈസയിൽ അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെയാണല്ലോ പറഞ്ഞത്, എന്നിട്ട് നിന്റെ ഭർത്താവ് ഈ പകൽ സമയത്തിരുന്ന് കൂളായിട്ട് മദ്യപിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിളിച്ചു പറയുമ്പോഴേക്കും ഒരു ഭൂമി കുലുങ്ങുന്ന ഫീലാണ് കേട്ടോ ഇവർക്ക് തോന്നുന്നത്. ഇവർ നോക്കുമ്പോൾ ഓടി വരുന്ന ഈ ഒരു ഫ്രണ്ടിനെയാണ് കാണുന്നത്. ഇവരുടെ ഭർത്താവാണെങ്കിൽ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടുന്നുണ്ട്. അപ്പം അമ്മയാണെങ്കിലോ മനുഷ്യൻ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരെ മദ്യത്തിൽ നിന്ന് അകറ്റുന്നത്, അപ്പോൾ നിർബന്ധിപ്പിച്ച് കുടിപ്പിക്കാൻ നോക്കുന്നു എന്ന് ചോദിച്ച് ചൂടാകുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഇതേ ടൈമിൽ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഇവർ തിരിച്ചു പോകുമ്പോൾ ഇവളാണെങ്കിൽ അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട്, നമുക്ക് അവിടെ കയറാന്നൊക്കെ പറയുമ്പോൾ അതൊന്നും വേണ്ട, എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് പോയാൽ മതി എന്നൊക്കെ സിയോക്ക് പറയുമ്പോൾ അത് പറ്റത്തില്ല, നിങ്ങളൊന്നില്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഒരു ട്രിപ്പ് വന്നത്, അപ്പം ഞാൻ നിങ്ങൾക്കൊരു ചെലവ് തരണം എന്നൊക്കെ ഇവള് പറയുമ്പോൾ ഇവനാണെങ്കിലും ആ ശരി നമുക്കൊന്ന് പോകാമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സിയോക്കാണെങ്കിൽ അത് കൊള്ളാം, നീ എന്ത് പറഞ്ഞാലും വേണ്ടെന്നല്ലേ പറയൂ, ഇതെന്താ പെട്ടെന്നൊരു മനമാറ്റം എന്ന് ചോദിക്കുമ്പോൾ അല്ല ഇവള് പറയുന്നത് കറക്റ്റാണ്, നമ്മളിപ്പോൾ കുറേ നടന്നു ക്ഷീണിച്ചു, അപ്പോൾ ഫുഡ് കഴിക്കണം, അത് മിനറൽസിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് ഈ ഡോക്ടേഴ്സിൻ്റെ രീതിയിൽ സംസാരിക്കുമ്പോൾ ഹഞ്ചുവാണെങ്കിൽ കണ്ടോ കണ്ടോ ഇവന് മനസ്സിലായി അത് തന്നെ സംഭവം, നീ ഒരു കാര്യം ചെയ്യ്, മറ്റോനെ വിളിക്ക്, അവൻ ഫുഡിൻ്റെ കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എഴുന്നേൽക്കുന്നൊക്കെ പറയുന്നതും ഇവർ നോക്കുന്ന ടൈമിൽ ഇയാൾ വണ്ടിയിൽ കയറിയിട്ടുണ്ടാവില്ല കേട്ടോ. ഇവരാണെങ്കിൽ അപ്പം തന്നെ വണ്ടി തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ന്യൂഡിൽസ് തലയനാണെങ്കിൽ എന്നാൽ ഇവന്മാർ എന്തോ പണി കാണിച്ചു എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ വണ്ടി അങ്ങോട്ട് വരുന്നത് കേട്ടോ. സോ വണ്ടിയിലേക്ക് കയറാൻ വരുമ്പോൾ പെട്ടെന്ന് ഒരു വണ്ടി റിവേഴ്സ് എടുക്കുന്നുണ്ട്. ആ വണ്ടി ഇടിച്ചിട്ട് ഇവൻ അങ്ങ് വീഴുകയാണ്. അങ്ങനെ ഇവർ പിന്നീട് ഇവനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അങ്ങോട്ട് ഓടി വരുന്ന സിയോക്കിൻ്റെ സിസ്റ്റർ ആണെങ്കിൽ ആകെ പേടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവളാണെങ്കിൽ അന്ന് നൈറ്റിൽ ഇവരൊരുമിച്ചെടുത്ത ഫോട്ടോസൊക്കെ നോക്കുന്നതും ആ അങ്ങനെ ഒരു ദിവസം കൂടിയും കഴിഞ്ഞു, ഇനി നാളെ എങ്ങനെ കഴിച്ചു കൂട്ടും എന്നൊക്കെ ഇവൾ ചിന്തിക്കുന്ന ടൈമിലാണ് ഇവൾക്കൊരു മെസ്സേജ് വരുന്നതും ഇവളാകെ ഷോക്കാകുന്നതും. പിന്നീട് സിയോജിൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട് കേട്ടോ. അതായത് ഇവളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സാറിനൊരു പ്രൊമോഷൻ കിട്ടുന്നുണ്ട്. സോ ആള് ഇവരുടെ സൈഡിലൊക്കെ ആയതുകൊണ്ടൊരു പാർട്ടി വെച്ചിട്ടുണ്ട്. പാർട്ടി എന്ന് പറയുമ്പോൾ അറിയാലോ ഡ്രിങ്ക്സ് ഉണ്ടായിരിക്കും, ഇവൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. എന്ത് ചെയ്യുന്നു ചോദിക്കുന്ന ടൈമിൽ സിയോജനാണെങ്കിൽ താൻ ലീവല്ലേ അപ്പോൾ പോകേണ്ടെന്നൊക്കെ പറയുമ്പോൾ അയ്യോ അയാൾ കാണുന്ന പോലെയല്ല, ഈ ഗ്രഡ്ജൊക്കെ വെക്കുന്ന മനുഷ്യനാ, തിരിച്ച് ഞാൻ ജോലിയിലേക്ക് കയറുമ്പോഴേ ആ ഒരു പകയൊക്കെ വീട്ടും, അതുകൊണ്ട് എന്ത് ചെയ്യും ഒരു ഐഡിയ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ ദേ നീ ഇപ്പോൾ റീഹാബിലേഷൻ്റെ ഒരു സ്റ്റേജിലാണ്, അതുകൊണ്ട് കുടിക്കാൻ പറ്റത്തില്ല കേട്ടോ എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം, പക്ഷേ ഇതുപോലത്തെ അവസരം വന്ന് എന്താ ചെയ്യും, ഷോ മനുഷ്യനാണെങ്കിൽ ഒന്ന് കുടിക്കേണ്ടെന്ന് വിചാരിക്കുമ്പോൾ ഇതുപോലെ അലവലാദികളൊക്കെ അങ്ങ് കയറി വരികയാണല്ലോ എന്ന് പറഞ്ഞ് ഹഞ്ചു ടെൻഷൻ അടിക്കുന്നൊരു കോമഡി സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലാണെങ്കിലോ ഈ സിയോക്കിൻ്റെ അളിയനാണെങ്കിൽ പെട്ടെന്ന് വീട്ടിലേക്ക് പോകാന്നൊക്കെ പറയുമ്പോൾ അതായത് ആനിവേഴ്സറി ആണല്ലോ വരുന്നത്, അപ്പോൾ ആൾക്ക് നല്ല വിഷമൊക്കെയുണ്ട്. സിസ്റ്റർ ആണെങ്കിലും ആനിവേഴ്സറി ആണ് ഇപ്പോൾ വലുത്, പിന്നെ ആ കൺസേർട്ടിന് പോകാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലേ, ആ അതിനൊന്നും പോകേണ്ട, നിങ്ങളുടെ ഹെൽത്താണ് ഇപ്പോൾ മുഖ്യം എന്നൊക്കെ പറഞ്ഞ് കൺസേർട്ടിൻ്റെ ടിക്കറ്റ് സിയോക്കിന് എടുത്തു കൊടുക്കുകയാണ്. ആ നീ ഒരു കാര്യം ചെയ്യ്, ഹിയോജൂനെയും കൂട്ടിയിട്ട് പൊക്കോളൂ എന്ന് പറയുമ്പോൾ ഇവൻ്റെ കിളി പോകുന്നുണ്ട് കേട്ടോ.
ഉടനെ തന്നെ ഇവൻ ആ ശരിയെന്നും അളിയൻ വേണ്ടെന്നും പറയണേ. എടോ അലവലാതി അളിയാന്ന് സിയോക്ക് വിളിക്കുന്ന ടൈമിൽ അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല, നിന്റെ അളിയനല്ലേന്ന് സിസ്റ്റർ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഭർത്താവാണെങ്കിലോ തിരിച്ച് ചീത്ത വിളിക്കുമ്പോൾ ദേ അത് നിങ്ങളുടെയും അളിയനാന്നാണ് ഭാര്യ അവിടെ പറയുന്നത് കേട്ടോ. ചേച്ചിയാണെങ്കിലോ അതായത് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ക്രെഡിറ്റ് കാർഡ് അടക്കം കൊടുക്കുന്നുണ്ട് കേട്ടോ. നിന്റെ സ്വന്തം ചേച്ചിയെ പോലെ നീ കരുതണം എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹസ്ബൻഡ് ആണെങ്കിൽ ആ സ്വന്തം ചേച്ചിയെ പോലെ കരുതിയില്ലെങ്കിലും എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്നത് മൂന്ന് പേരൊന്ന് സ്റ്റക്കാകുന്നുണ്ട്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ എന്ത് ഒന്ന് പോയി എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് കോള് വരുന്നിട്ട് അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ സിയോക്കാണെങ്കിൽ അല്ല അലവലാതി അളി എന്താ ഉദ്ദേശം, ഞാൻ ഓൾറെഡി പറഞ്ഞു ഈ കാര്യം ഞാൻ അങ്ങ് തീർത്തോളാം, ഇയാൾ ഇടപെടേണ്ടെന്നൊക്കെ പറയുന്നതും അതെങ്ങനെ ശരിയാകും, ഇതെൻ്റെ കൂടിയും കാര്യമാണെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഫൈറ്റ് ചെയ്യുന്നൊരു സീൻ അവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ സിയോജിൻ്റെ വർക്കൊക്കെ കഴിയുന്ന ടൈമിൽ ഹഞ്ജുവിന് ഇന്നാണ് സോളിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇവളെന്നെ ഡ്രോപ്പ് ചെയ്യണമെന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ടൈമിലാണ് കൂടെ വർക്ക് ചെയ്യുന്ന നേഴ്സ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. ആള് ഈ ഭാവിയൊക്കെ നോക്കുന്നൊരു ക്ലബിലെ അംഗമാണ്. സോ ഒരു നല്ല സെക്രട്ടറിയുടെ മകളേനെ ഇവന് വേണ്ടിയിട്ട് കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ജാതകമൊക്കെ നോക്കിയാലോ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ താല്പര്യമില്ല, വേറെ അർജൻറ്റായിട്ടുള്ളൊരു കാര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ ആ ഹഞ്ജുവിനെ കാണാനൊന്നും അല്ലല്ലോ, അവർ നിങ്ങൾക്ക് തീരെ മാച്ചില്ല എന്നൊക്കെ പറയുന്ന നേഴ്സിനെയാണ് കാണിക്കുന്നത്. ഇവൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഹഞ്ജുവിനെ കാണാനാണ് പോകുന്നത്. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഞാൻ എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്, അവരെനിക്ക് കുടിക്കാൻ തരുമ്പോൾ ഞാൻ പറയും അയ്യോ ഞാൻ കാർ ഓടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, തിരിച്ചു പോകേണ്ടേ, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന്. ഇത് കേൾക്കുന്ന സിയോജനാണെങ്കിൽ അത് കുഴപ്പമില്ല, ഞാനൊരു ഡ്രൈവറെ സെറ്റാക്കാന്ന് പറയുമ്പോൾ അയ്യോ അത് പറഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ ഈ ഹെർബൽ മെഡിസിൻസ് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് കുടിക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ സിയോജനാണെങ്കിൽ അത് കുഴപ്പമില്ല, രാത്രി 8 മണിക്ക് ശേഷം കഴിച്ചാലേ അത് വലിയ കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ പറയും. ഇത് കേൾക്കുന്ന ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ എടോ ഇതുപോലത്തെ എക്സ്ക്യൂസ് ഒന്നും പറയണ്ട, താൻ കൂടി അങ്ങ് നിർത്തിയെന്ന് പറഞ്ഞേക്ക്, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിൽ എന്തെങ്കിലും വരട്ടെ എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ആ എനിക്കും സോളിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, ഞാൻ ഡ്രോപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ ഈയിടെയായിട്ട് താൻ ഇടയ്ക്കിടയ്ക്ക് സോളിലേക്ക് പോകുന്നുണ്ടല്ലോ, എന്താ സംഭവം എന്നാണ് കേട്ടോ ഇവള് ചോദിക്കുന്നത്. ആ അതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒന്നുമില്ല, ഇവളെ ജസ്റ്റ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരങ്ങനെ പിന്നീട് സോളിലേക്ക് പോകുന്നൊരു സീനാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ സിയോജനും ഇവളുടെ സിസ്റ്ററും കൺസേർട്ടിന് എത്തുന്നുണ്ട് കേട്ടോ. ഇവരങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഇവളുടെ ഒരു ഫ്രണ്ടും ഹസ്ബൻഡും അങ്ങോട്ട് വരുന്നതും. അപ്പോൾ ഇവനാണെങ്കിൽ ചേച്ചി എന്ന് വിളിക്കുന്നത് ഇവർ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതാരാന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ അപ്പം തന്നെ ആ ഇതെൻ്റെ ബോയ് ഫ്രണ്ടാണെന്ന് പറഞ്ഞ് അങ്ങ് പരിചയപ്പെടുത്തുകയാണ്. ഇവനപ്പോൾ സന്തോഷം വരുന്നുണ്ട്. ബോയ് ഫ്രണ്ടോ, ഓ നിന്നെ പോലെ ഡിവോഴ്സി ആയിരിക്കില്ലെന്ന് ചോദിക്കുമ്പോൾ അല്ല കല്യാണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നതും ഇത് കേൾക്കുമ്പോൾ ഈ കേൾക്കുന്ന ഫ്രണ്ടിന് ചെറുതായിട്ടൊരു കുശുമ്പൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിന്ന് വിളിച്ചതോന്ന് ചോദിക്കുമ്പോൾ ആ അതെന്നേക്ക് 5 വയസ്സ് ഇളയതാ അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നതും ഇവരാണെങ്കിൽ പോയതിന് ശേഷം ഇവൾക്ക് ആകെ എന്തോ പോലെ ആകുന്നുണ്ട്. ഇവളാണെങ്കിൽ സോറി പറഞ്ഞ് അപ്പം തന്നെ അവിടെ നിന്ന് ഓടുകയാണ്. ഇവനാണെങ്കിലും അവിടെ മൊത്തം ഇവളെ സെർച്ച് ചെയ്യുന്നതും നോക്കുമ്പോൾ 2-3 can drinks എടുത്ത് കുടിക്കുന്നതാണ് കാണുന്നത്. അതെ എന്നെക്കൊണ്ട് ഇത് നിർത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ ഒരുപാട് ശ്രമിച്ചതാണ്, ആകെ നാണക്കേടായി എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ എന്ത് നാണക്കേടായി എന്ന് അവിടെ വന്നതിൽ വെച്ച് ഏറ്റവും സുന്ദരി ചേച്ചിയായിരുന്നു, ചേച്ചി എന്തുമാത്രം സുന്ദരിയായിരുന്നു എന്ന് ഞങ്ങൾക്കറിയത്തില്ലേ, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് ഇവളെ അങ്ങ് പൊക്കി പറയുന്നുണ്ട് കേട്ടോ. ചേച്ചി സമാധാനിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാനിത് പറയുന്നതെന്നൊക്കെ സിയൊക്കെ പറയുന്ന ടൈമിൽ പെട്ടെന്ന് ഇവൾ ഇവൻ്റെ ചീക്കിലങ്ങ് കിസ് ചെയ്യാണ്.
അപ്പോൾ ഇത് കാണുമ്പോൾ ഇവനാകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഒട്ടും ചിന്തിക്കാതെ ഇവനാണെങ്കിൽ ഇവളെ ഡയറക്റ്റ് അങ്ങ് കിസ് ചെയ്യുന്നുണ്ട്. പെട്ടെന്നാണ് ഇവൾക്ക് ഒരു ബോധോദയം വരുന്നതും അയ്യോ ഇങ്ങനെയൊന്നും പാടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടുന്നൊരു കോമഡി സീനാണ് കാണിക്കുന്നത്. സിയോജുനാണെങ്കിലോ ഹഞ്ജുവിനെ ഡ്രോപ്പ് ചെയ്യുന്നതും താൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ വിളിച്ചാൽ മതി ഞാൻ വരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവരാണെങ്കിൽ ഈ സാറിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതും ആളാണെങ്കിലും അങ്ങോട്ട് വന്നിട്ട് ആ ഞാനാണിപ്പോൾ പുതിയ മാനേജർ അറിഞ്ഞല്ലോ ഹഞ്ജു, അപ്പോൾ നമ്മളിനി ഒരുമിച്ച് പോകേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റ് ഡ്രിങ്ക് തന്നെ ഇവൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ എനിക്ക് വേണ്ടെന്നൊക്കെ പറയുമ്പോൾ അതെന്താ വേണ്ടാത്തേ കുടിക്കുന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ ഞാൻ കുടി നിർത്തിയെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരും ഷോക്കാകുന്നുണ്ട്. ഈ സാറാണെങ്കിലോ പിന്നീട് അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. താൻ കുടി നിർത്തിയെന്നോ ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല എന്ന് പറയുമ്പോൾ ഇവളുടെ ഫ്രണ്ടാണെങ്കിൽ നീ കുടിക്കാൻ വേണ്ടിയിട്ടല്ലേ കല്യാണം വരെ മാറ്റി വെച്ചതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാറാണെങ്കിൽ തമാശയൊക്കെ മതിയെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ഉടനടി തന്നെ ഞാൻ പെട്ടെന്ന് മരിക്കാൻ പോവാണ്, അതുകൊണ്ട് എനിക്കിനി കുടിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കാകുന്നുണ്ട്. സാറാണെങ്കിലോ ഓ അങ്ങനെയാണല്ലേ, അപ്പോൾ കുടിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് എണീറ്റ് പോകുമ്പോൾ ഇത്രയേ ഉള്ളൂ, ഇയാൾ സെറ്റായോ എന്നാണ് ഇവളവിടെ ചിന്തിക്കുന്നത്. ഇതേ ടൈമിൽ സിയോജനാണെങ്കിലോ ഇവൻ്റെ ഫ്രണ്ടിനെയാണെന്ന് തോന്നുന്നു വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് വിളിക്കുന്നത്. ആ നീ എന്താ ഇങ്ങോട്ട് വന്നേന്ന് സിയോജനോട് ചോദിക്കുമ്പോൾ തന്നെ കാണാൻ വന്നതാന്ന് പറയുന്നതും അത് വേണ്ട മോനെ, നീ വേറെ എന്തെങ്കിലും കാര്യത്തിന് വന്നതായിരിക്കും, അതുകൊണ്ട് എന്നെ കാണാൻ വന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് കൊള്ളാം, ഇയാൾ ഡോക്ടറല്ല ശരിക്കൊരു ഷെയ്മാനാണെന്നൊക്കെ അവിടെ പറയുന്നതും അങ്ങനെ പിന്നീട് ഇവനാണെങ്കിൽ ഇവനെ പറ്റി മറ്റു രണ്ട് ഡോക്ടേഴ്സ് അവിടെ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സിയോജിനെ കണ്ടില്ലേ, ആള് വന്നിട്ടുണ്ട്, വീണ്ടും വർക്കിലേക്കായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ എവിടെ, അന്ന് നടന്ന കാര്യങ്ങളൊന്നും അവന് മറക്കാൻ കഴിയത്തില്ല, അതുകൊണ്ട് തന്നെ അവനിപ്പോൾ ഒരു നാട്ടും പുറത്ത് പോയിട്ട് അവിടെ ഒരു ക്ലിനിക്ക് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് തിരിച്ച് ജോലിക്ക് വന്നതൊന്നും ആയിരിക്കില്ല എന്നൊക്കെ സംസാരിക്കുന്ന ഒരു സീൻ കേട്ടിട്ട് ഇവനാകെ സങ്കടപ്പെടുന്നതാണ് അവിടെ കാണിക്കുന്നത്. ഇതേ ടൈമിൽ നാട്ടിലുള്ള ഇവൻ്റെ ആ ഒരു വീട്ടിലേക്ക് ഈ തൊപ്പിയും കോട്ടൊക്കെ ധരിച്ച ഒരാൾ കയറുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൻ്റെ ഡ്രോയർ തുറക്കുന്നതും എന്തോന്ന് നോക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഇവള് തിരിച്ചു പോകാൻ നോക്കുമ്പോൾ ഈ സാറുണ്ടല്ലോ ഇവളോട് മോശമായിട്ട് പെരുമാറുകയാണ് കേട്ടോ. അതായത് കുടിക്കാത്തത് നീ പ്രഗ്നൻ്റ് ആയതുകൊണ്ടല്ലേ, നീ ഓൾറെഡി നിനക്ക് കല്യാണം ഉറപ്പിച്ച സമയത്ത് മറ്റൊരാളായിട്ട് ബന്ധമുണ്ടായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്, ഇവളെ ടച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ ഇയാളെ പിടിച്ച് ഉന്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന സിയോജനാണെങ്കിൽ കയറി ഇടപെടുന്നതും അങ്ങനെ ഇയാളെ അങ്ങ് തള്ളിയിട്ടിട്ട് ഇവർ പോകുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇവളാകെ അപ്സെറ്റ് ആയിരിക്കും കേട്ടോ. താൻ ഓക്കെ എന്ന് ചോദിക്കുന്ന സിയോജനാണെങ്കിൽ ഇവളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് സോളിൽ ഇവരിടയ്ക്കിടയ്ക്ക് പോകാറുള്ള ആ ഒരു കംഫേർട്ട് പ്ലേസിലേക്കായിരിക്കും കേട്ടോ. ആ എങ്ങനെയുണ്ട് ഇപ്പോൾ ഓക്കെ ആയില്ലേ എന്ന് ഇവൻ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും ആ ഞാൻ ഓക്കെ, അല്ല നിനക്കെന്തോ ഒരു വിഷമമുണ്ടെന്ന് തോന്നുന്നല്ലോ, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ അതൊന്നുമല്ല എന്തോന്നുണ്ട്, ശരി നിന്നെ ആശ്വസിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ കഴുത്തിലൊക്കെ പിടിക്കുന്നതും അപ്പോൾ ഇവനാണെങ്കിലും ഇവളെ അങ്ങ് എടുത്ത് പൊന്തിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും അവിടെ ചിരിച്ചും കളിക്കുന്നൊക്കെ ഒരു സീനാണ് കാണിക്കുന്നത്. അതിനുശേഷം ഇവൾക്കൊരു റിമൈൻഡർ വരികയാണ് കേട്ടോ. ദേ നോക്കി, നീ പറഞ്ഞതുപോലെ ഒരാഴ്ച ഞാൻ കുടിക്കാണ്ട് കംപ്ലീറ്റ് ചെയ്തു, അപ്പം എങ്ങനെയാ കാര്യങ്ങൾ, എന്ത് പറഞ്ഞാലും നടത്തി തരാന്നാ പറഞ്ഞേന്ന് പറയുമ്പോൾ ആ ശരി, നിനക്ക് എന്താ വേണ്ടതെന്നാണ് ഇവൻ അവിടെ ചോദിക്കുന്നത് കേട്ടോ. ഇവളാണെങ്കിലോ അത് പിന്നെ ഒന്നും വേണ്ട, പകരം ഞാനൊരു കാര്യം ചോദിക്കാം, സത്യസന്ധമായിട്ട് ആൻസർ ചെയ്യണമെന്ന് പറയുമ്പോൾ ശരി നീ ചോദിക്കുന്നാണ് ഇവൻ അവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ നീ എന്തിനാ എന്നെയായിട്ടുള്ള കൂട്ടുകെട്ട് വേണ്ടാന്ന് വെച്ചത്, നീ എന്തിനാ എന്നെ പെട്ടെന്ന് ഉപേക്ഷിച്ചു പോയെന്ന് ഇവൾ ചോദിക്കുമ്പോൾ ഇവൻ ആദ്യം ഒന്ന് സ്റ്റെക്കാകുന്നുണ്ട് കേട്ടോ. അതിന് കാരണം എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നുവെന്ന് ഇവൻ പറയുന്നത് കേട്ട് ഇവൾ ശരിക്കും ഷോക്കാകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഫേസ് ടു ഫേസ് നോക്കി നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിലൂടെ ഒരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. അതായത് ഇവന്റെ വീട്ടിലേക്ക് ഒരാൾ കയറിക്കൂടിയെന്ന് പറഞ്ഞല്ലോ. അയാൾ നോക്കുന്നത് ഇവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് റിങ് ഇവൻ വാങ്ങിയിരുന്നല്ലോ, അതും അതിന്റെ കൂടെ തന്നെ ഒരു ടിഷ്യൂ പേപ്പർ എന്തോ ഉണ്ടായിരിക്കും, അതിൽ I love you Hanju എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അതുമാണ് ഇയാൾ കാണുന്നത്. ഇയാളാണെങ്കിൽ ചിരിച്ചു നിൽക്കുന്ന ഒരു സീനും അവിടെ കാണിക്കുന്നുണ്ട്.